Hello guys, S K S malayalees പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗായ്സ്. ഞങ്ങൾ ഇന്ന് വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് ഇപ്പോൾ, അല്ലേ മോനെ?
ആണ്.
അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ രണ്ട് അത് കുറച്ച് നാളുകളായി, കുറച്ച് വർഷങ്ങളായി തുടങ്ങിയിട്ട്, അല്ലേ?
ഉം.
അപ്പോൾ ഇത്രയും നാളായിട്ട് ഞങ്ങൾ ഓരോ ഓരോ ദിവസവും ഇങ്ങനെയുള്ള ഓരോ ഓരോ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ചാനൽ വീഡിയോ ഇടാനാണെങ്കിൽ തന്നെ ഞങ്ങൾ ചാനൽ മുമ്പോട്ട് നമ്മൾ സബ് കാര്യങ്ങളെല്ലാം സെറ്റാണെങ്കിൽ, പിന്നെ നല്ല നല്ല സബ് ഉണ്ടാക്കാനാണെങ്കിൽ തന്നെയും ചാനലിൽ നല്ല വീഡിയോ റെഡിയാക്കാണെങ്കിൽ തന്നെയും ഞങ്ങൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴേ നമ്മൾ വീഡിയോ ഇടാ വീഡിയോ ഇടാതൊക്കെ ഇങ്ങനെ പെൻഡിങ്ങൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവരും ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ് ആദ്യം തന്നെ. ഇപ്പം ഞങ്ങൾ ഇന്ന് വന്നേക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു സന്തോഷം നിറയുന്ന ഒരു നിമിഷവും അതേപോലെ തന്നെ ഞങ്ങൾക്ക് തന്നെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷവും നിങ്ങളത് എന്താ അതെന്താണ് എന്ന് പറയാൻ വേണ്ടിയാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. കാരണം നമുക്കത് പറയ അതിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് കാര്യം പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷമായി ഞങ്ങൾക്ക്. ഇപ്പം ചാനൽ തുടങ്ങിയിട്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് Google ആഡ്സുകാർ Pin നമ്പർ അയച്ചു തരുന്നത്. കാരണം ഈ Pin നമ്പർ അയച്ചു തന്നെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ഇവരിൽ നിന്നും നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. ഈ ഒരു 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 നമ്പർ നമുക്ക് അയച്ചു തന്നെ. അപ്പോൾ അതിൻ്റെ എല്ലാം എല്ലാത്തിനും ഒരു നന്ദി ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ.
യൂട്യൂബ് ചാനൽ
അപ്പം ചാനലിൻ്റെ ആ പിന്നെ ചേ ആ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഷമീർ എന്നാണ്.
ഇക്കായ
ഷമീർ ചേട്ടനും ആ ചേട്ടൻ്റെ കുടുംബത്തിനും ഒത്തിരി നന്ദി ഞങ്ങൾ പറയുകയാണ്. കാരണം ഇത്രയും വർഷത്തെ ഞങ്ങളുടെ ഒരു പ്രയത്നത്തിന്, കാരണം ഞങ്ങൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ ഒത്തിരി ലെങ്ത് ആവുമെന്ന് നമുക്കറിയത്തില്ല, എങ്കിലും ഞങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് എന്തായാലും നിങ്ങളോട് പങ്കുവെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായി ഞങ്ങൾ പെൻഡിങ് വീഡിയോ ഇടാതെ പെൻഡിങ് ആണോ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ പുറകെ കിടന്നിട്ട് ആ ഒത്തിരി ഞങ്ങൾ കഷ്ടപ്പെട്ടു.
ഇട്ടതിലും കൂടുതലും പെൻഡിങ് നമുക്കില്ലേ.
എന്തുവാണെങ്കിൽ തന്നെ ഇത് തന്നെ ഇപ്പം നമ്മൾ ഈ Pin നമ്പർ തന്നെ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച ആയപ്പോഴത്തേനും നമുക്ക് Pin നമ്പർ അയച്ച് നമുക്ക് നമുക്ക് കിട്ടി കേട്ടോ. ഒത്തിരി സന്തോഷമായി, ഒത്തിരി സന്തോഷം, ഒത്തിരി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. നമ്മൾ ഇവിടെ വന്ന് ഇതേപോലെ പിന്നെ ഞങ്ങൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ പോസ്റ്റ്മാനോട് വിളിച്ചത്. അതുപോലെ Google ആഡ്സുകാർ Google ഇൽ നിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തന്നെ അന്നേരം തന്നെ സംഭവം നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടെ പോയി ഞാൻ മേടിക്കുകയാണ്. പിന്നെ എന്തുവാ പറയുന്നത്, എങ്ങനെ പറ.
അപ്പൊ നമുക്ക് നമുക്ക് കിട്ടിയത്
അപ്പം അങ്ങനെ ആ അപ്പം അങ്ങനെ Google ആ കാണിച്ചേ, അതെ
കാണാക്കോന്ന് അറിഞ്ഞൂടാ.
അടുത്തോട്ട് കാണിച്ചു.
അടുത്തൊരു കാണിച്ചേ മോനെ.
കാണിച്ചത്
കണ്ട ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് Google ആഡ്സുകാർ Pin നമ്പർ അയച്ചു തന്നിരിക്കുകയാണ്. അപ്പം ഇനിയും മുമ്പോട്ടുള്ള എല്ലാ ചവിട്ടുപടിയുടെ ഉയർച്ച ഉയർച്ചയിലേക്കുള്ള എല്ലാ ഒരു മുൻപടികളും നിങ്ങൾ തന്നെ തുറന്നു തരണമെന്നാണ് ഞങ്ങൾ ഞാനും ഞാനും ഞങ്ങളുടെ എൻ്റെ കുടുംബവും പറയുന്നത് കേട്ടോ. അപ്പോൾ അളിയോയി സന്തോഷമായി, നമ്മൾ ഇത്രയും നാളത്തെ നമ്മളെ കഷ്ടപ്പാടിന്.
ആ ആയി.
അപ്പോൾ ഓരോ ദിവസവും ഞങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നെങ്കിൽ ഞങ്ങൾ ഒരു എന്താണ് പറയുക, ഞങ്ങൾക്കൊരു ഒരു പ്രചോദനം തരുന്നത് നിങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ കമൻറ്റുകളും അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഓരോ വീഡിയോ ഇട്ടാൽ തന്നെ എന്താണ് നല്ല ഒരു സപ്പോർട്ട് തരപ്പോഴാണ് അടുത്തടുത്ത വീഡിയോസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്കൊരു പിന്തുണ കിട്ടുന്നത്.
നമ്മുടെ സബ്സ്ക്രൈബർമാരെ.
അപ്പോൾ ഇനിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും കളയാൻ പറ്റാത്ത ദിവസങ്ങളാണ്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഞങ്ങളിനി കഷ്ടപ്പെടാൻ വേണ്ടി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഓരോ ദിവസവും ഞങ്ങളിങ്ങനെ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനെ ഒരു ഉയർച്ച ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മൾക്ക് ഇതെന്തായാലും ഇപ്പോൾ ഇത്രയൊക്കെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയാണ്, നമ്മുടെ ചാനലിൽ ആറ് കെ സബോളം കഴിഞ്ഞിരിക്കുകയാണ്, ആറ് കെ. അപ്പം അതിൻ്റെ ഒരു നന്ദി കൂടെ എല്ലാ സബിനും എല്ലാ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ എന്താണ് ഇത്രയൊരു ഉയർച്ചയിലേക്ക് കൊണ്ട് കൊണ്ടുവരുന്നതിന്. അപ്പോൾ എങ്ങനെ ഇത് പറയണമെന്നറിയില്ല. എല്ലാ വീഡിയോ ചെയ്യപ്പോഴത്തേന് നമ്മ എനിക്ക് കാര്യം പറയാനൊക്കെ ഒരു ഇതുണ്ട്. കാരണം ഇപ്പം എല്ലാം അങ്ങ് മറന്നു പോകണം കഴിച്ചു, അത്രയ്ക്ക് ഒരു സന്തോഷമാണ്. കാരണം ഇന്നലെ ഞാൻ എൻ്റെ കൊണ്ട് ഇന്നലെ വന്ന് ഇന്നലെ ഞങ്ങൾ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഇരുന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് താമസിച്ചൊക്കെ വന്ന് നമുക്ക് ചെയ്യാനൊരു മൂഡില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അന്നേരം അത് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്ന് എന്തോ ഒരു രാത്രി തന്നെ വന്ന് ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയായി. അപ്പം ആ അപ്പം അങ്ങനെ അല്ലാതെ വേറൊന്നുമല്ല, നമ്മൾ എനിക്ക് ഇതൊരു സന്തോഷം നിറഞ്ഞ എന്ത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്ത് വന്നാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇന്നലെ വന്നപ്പോഴേ താമസിച്ചു പോയി. അതാ നമ്മള്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു Pin നമ്പർ വന്നത് എല്ലാവരോടും പങ്കുവെക്കണം തോന്നി. അപ്പം ഇതിനെല്ലാം വലിയ ഇതിനെല്ലാം ഉപരി എന്ന് പറഞ്ഞാൽ ഷമീർക്കയോടും കുടുംബത്തിനോട് നന്ദി പറയാനുള്ളത് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ ഈ ഒരു ഇവിടെ ഈ ഒരു ഭാഗത്ത് വെച്ച് നിർത്തണം എന്നുള്ള ഒരു ഒരു അവസ്ഥയിൽ വന്നതാണ്. കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് പേരുടെ അടുത്ത് വിളിച്ചു ചോദിച്ചു. അപ്പം ഇതെല്ലാം ഈ ഉപരി എന്ന് പറഞ്ഞാൽ ഈ ചാനൽ തുടങ്ങി അത് കഴിഞ്ഞ ശേഷം മോണിറ്റൈസ് ആയി മോണിറ്റൈസ് ആയി കഴിഞ്ഞ് മോണിറ്റൈസ് ആവുന്നതിന് മുമ്പ് തന്നെ ചാനൽ സബും അതേപോലെ വാച്ച് ടൈം ഫുള്ളായപ്പോഴത്തേന് നമ്മൾ ഫ്ലോട്ടിംഗ് ട്രാവലർ നമ്മുടെ ചേട്ടൻ കൊല്ലത്തൊരു ചേട്ടനുണ്ട്, അപ്പോൾ അവിടാണ് ചെയ്യാനത് കൊണ്ടുപോയത്. അപ്പോൾ ആ ചേട്ടൻ്റെ പിന്നെ എന്താണ് ജോലിയുടെ സംബന്ധമായിട്ട് ഇച്ചിരി ഒരു മുടക്കം വന്നു. അപ്പോൾ ചേട്ടൻ്റെ ജോലി സംബന്ധമായിട്ടൊക്കെ പോകേണ്ട വന്നതുകൊണ്ട് ചെറിയൊരു ഇത് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എന്തോ ചെയ്യണം, അപ്പം മോണിറ്റൈസ് ആയെങ്കിലും ബാക്കിയുള്ള ഒന്നും ആയില്ലായിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്തുവാണെന്നുള്ളത് എനിക്കൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ കിടന്നിട്ട് പല ആൾക്കാരെ വിളിച്ചു നോക്കി, യൂട്യൂബ് പിന്നെ അതേപോലെ തന്നെ യൂട്യൂബിൽ തന്നെ ഒത്തിരി കോൺടാക്ട് നമ്പറൊക്കെ എടുത്തിട്ട് അവരെയൊക്കെ വിളിച്ചു നോക്കി, ആരും ഫോൺ എടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് നോക്കി, അങ്ങനെയും പറ്റിയില്ല. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പേരുടെ അടുത്ത് തന്നെ ഇവരുടെ അടുത്ത് തന്നെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർക്കൊന്നും അവരൊക്കെ ഓരോ ജോലി സംബന്ധമായിരിക്കും, ആരും നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമുക്കാണെങ്കിൽ തന്നെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. അപ്പോൾ നമ്മുടെ കാര്യം ചിലപ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ മറന്നു പോകും, ചിലപ്പം അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെന്ന് വരും. അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞതല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ കിടന്ന് ഓടി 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 എന്തുവായാലും മെസ്സേജ് ചിലപ്പോൾ നമ്മുടെ ഷമീർക്കൊക്കെ ഞാൻ അതുപോലെ രണ്ട് മൂന്ന് ഒരു ഒരാൾ ഒരു ഒത്തിരി മെസ്സേജ് ഇട്ടു, അടുപ്പിച്ച് അടുപ്പിച്ച് മെസ്സേജ് ഇട്ടു. രാവിലെയൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ടു, അതുപോലെ കോൺടാക്ട് നമ്പർ ചേട്ടാ വിളിച്ചിട്ട് കിട്ടുന്നില്ല പറഞ്ഞ് ഒത്തിരി മെസ്സേജ് ഇട്ടു. അങ്ങനെ വിളിച്ച് എന്നിട്ട് ഡെയിലി എല്ലാ ദിവസവും ഞാൻ രാവിലെ മെസ്സേജ് ഇടുമായിരുന്നു. അങ്ങനെ എന്നിട്ടൊന്നും സംഭവം റെഡി ആവുന്നില്ല. അപ്പം ചേട്ടനൊക്കെ ഒരു ഇത് തരുന്നില്ല, റിപ്ലൈ തരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോഴാണ് രാവിലെ ഇതുപോലെ ഓൺലൈനിൽ ചേട്ടൻ ഇതുപോലെ വാട്സപ്പിൽ വന്നായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഞാൻ അതിന് മുമ്പ് എനിക്ക് ഓൺലൈനിൽ വരുമ്പോഴത്തേന് കോൺടാക്ട് ചെയ്യുന്ന കറക്റ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല ഗൈസ്. നമ്മൾ പറയണം, കാര്യങ്ങളെല്ലാം നമുക്ക് പറയണം, നമ്മളല്ലാതെ നമ്മൾ മറച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെസ്സേജ് ഇട്ടപ്പോഴത്തേന് ചേട്ടൻ ഓൺലൈൻ വന്നപ്പോഴേ എനിക്ക് മെസ്സേജ് ഇട്ട് തിരിച്ച് പിന്നെ ഇതുപോലെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അന്നേരം തന്നെ ഞാൻ അയച്ചു കൊടുത്തു. എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ചാനൽ വീണ്ടും മോണിറ്റൈസ് അപ്ലൈ ആക്കി കറക്റ്റ് എല്ലാം ഡോളറും കാര്യങ്ങളൊക്കെ വന്നു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം റെഡിയാക്കി ചേട്ടൻ. അത് ഒത്തിരി എനിക്ക് കഷ്ടപ്പെട്ടു ചേട്ടാ. ഒത്തിരി ഈ ചാനലിൽ തന്നെ ചേട്ടനെ പറ്റി ഒരു എന്താണ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയും പേര് ചാനലൊക്കെ പറയുന്നുണ്ടെന്ന് തന്നെ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അല്ല, കാരണം ചേട്ടൻ്റെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമായിരിക്കും സംഭവം നമ്മൾ പിന്നെ ഈ ചേട്ടൻ ഫോൺ എടുക്കാത്ത കേട്ടോ. അല്ല വേറൊന്നും അല്ല, നമ്മൾ ഉറപ്പായിട്ടും മെസ്സേജ് ഇട്ടാൽ നമുക്ക് റിപ്ലൈ തരും. കറക്റ്റ് സമയമാണെങ്കിൽ നമുക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പോലും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ എനിക്ക് കിട്ടുമെന്ന്. സംഭവം ഇതെനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ചാനൽ ഇത്രയും ഒരു ഇതാവുമെന്ന് എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് കേട്ടോ. ആ ഒരു കാര്യമാണ് നമ്മുടെ ഷമീർക്ക് സാധിച്ചെന്നെ. ഭയങ്കര നന്ദിയുണ്ട് ചേട്ടനും ചേട്ടൻ്റെ കുടുംബത്തിനും. നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു ചാനൽ തുടങ്ങി ഇത്രയും ഒരു ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഇപ്പം ഇതിലോട്ട് മുമ്പോട്ടുള്ള ചവിട്ടുപടികളൊക്കെ റെഡിയാക്കി തന്ന നമ്മുടെ ഷമീർ ചേട്ടനാണ്. ചേട്ടനൊത്തിരി നന്ദി പറയാണ്. പിന്നെ എന്താണ് പറയുന്നത്, ഇപ്പം അങ്ങനെ Pin നമ്പർ കിട്ടിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേട്ടൻ എല്ലാം ചെയ്യുന്നത് റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനുണ്ടോ? കുഞ്ഞിനും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് നമ്മളിപ്പോ കുറെ നാളായിട്ട് ആ- ആഗ്രഹിച്ച് ഇന്ന് സം-
Pin നമ്പർ കിട്ടിയ
ആ കാരണം ഓരോരുത്തർ ഓരോരുത്തരെ ചാനൽ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും.
ആ
യൂട്യൂബിൽ തന്നെ ഒത്തിരിയും പേര് Pin നമ്പർ വരാൻ വേണ്ടി കൊതിച്ച് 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 ഇരിക്കുകയാണ്. പക്ഷേ എന്തായാലും നമുക്ക് എന്തായാലും സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നാളത്തെ ഞങ്ങളുടെ കഷ്ടപ്പാടിനും അതേപോലെ തന്നെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് മാത്രമാണ് ഈ ഒരു മെയിൽ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയത്, Google Adsense നമുക്ക് തന്നത്.
ഉം.
ഒത്തിരി നന്ദി ഞങ്ങൾ Google കാരോട് ഞങ്ങൾ പറയുകയാണ്. പിന്നെ ഇത്രയല്ലേ, വേറെ ഒന്നുമില്ലല്ലോ.
വേറെ
അപ്പം ഇനി മുമ്പോട്ടുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ.
നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു. ആ
അപ്പം എല്ലാവരും മളിയൊന്നും പറയണ്ടോ?
സന്തോഷമാണോ?
എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആ കൊള്ളാം.
ആ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്
നേരത്തെ ഓണാശംസയൊക്കെ തന്നേക്കും.
അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയാണ് അളിയനും പറയാനുള്ളത്. എന്തുപോലെ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്ത ഓരോരോ വീഡിയോ ഓരോ ദിവസം ഞാനിപ്പം കറക്റ്റായിട്ട് കണ്ടിന്യൂ വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്.
ആ.
അപ്പോൾ ഓരോ ദിവസവും ഇപ്പം ഷമീർക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ ഷമീർക്ക ചെയ്യുന്ന വീഡിയോസ് എല്ലാം നമ്മൾ ഞാൻ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അത് ഓരോ ദിവസവും ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാം കറക്റ്റായിട്ട് കാണും. അത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ വീഡിയോയും ഫുള്ള് വാച്ച് ചെയ്യും വാച്ച് ചെയ്താലേ നമുക്ക് ആ വീഡിയോയിൽ എന്താണ് പിന്നെ ചേട്ടൻ പറയുന്നത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതിനനുസരിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പിന്നെ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം പകുതി പകുതി കണ്ട് സ്കിപ്പ് ചെയ്ത് കളയപ്പോഴത്തേനും നമുക്ക് അതിനകത്ത് എന്താണ് അടങ്ങിയതെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചുമ്മാതല്ല ഈ ചേട്ടൻ പറയുന്നത്, എല്ലാം മുമ്പ് ഫുള്ള് കണ്ടാലേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ കറക്റ്റായിട്ട് എല്ലാ വീഡിയോസും കാണുന്നുണ്ട് ചേട്ടൻ്റെ.
കുഴപ്പമില്ല. എന്താണ് പറയുന്നത്, എനിക്കിനി വേറെ ഒന്നും പറയില്ല, സന്തോഷമായി. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഇനി എനിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി എന്തായാലും വേറെ വൈൻഡപ്പ് പറയില്ലേ?
ഉം.
ഏഹ് ഓക്കെ, വൈൻഡപ്പ് പറഞ്ഞു.
ഉം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ബെല്ലൈക്കൺ അടിച്ചിട്ടിരിക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും good bye.
Good bye.
Good bye.